ഗൈസ്, അപ്പോൾ എല്ലാവർക്കും നമ്മളെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം ഗൈസ്. ഓക്കെ, അപ്പം ഈ ഒരു വീഡിയോ എന്തിനാ ചെയ്തതെന്ന് വെച്ചാൽ ഗൈസ്, ഓക്കെ, നമ്മൾ ഈ ഒരു മാസത്തെ BOOYAH PASS കാര്യങ്ങളും എടുത്തിട്ടുണ്ടായിരുന്നില്ല. സോ പറയണേട്ടാ തോന്നുന്നു എല്ലാ മാസത്തെ BOOYAH PASS continuous ആയിട്ട് എടുക്കുന്നു. സോ അങ്ങനെയൊന്നുമില്ല ഗൈസ്. ഓക്കെ, ഈ ഒരു മാസത്തെ BOOYAH PASS നോക്കുവാണെങ്കിൽ ഗൈസ് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു BOOYAH PASSആണ്. സോ ബണ്ടിൽ നോക്കുവാണെങ്കിൽ ആ ഒരു ഷർട്ടും കാര്യങ്ങളും അത്ര ഇത് റയറായിട്ട് നിൽക്കുന്നതെന്ന് പറഞ്ഞാൽ ഗൈസ് ആ ഒരു ഇമോട്ട് ഗൈസ്, ഈ പ്ലേയേഴ്സിന് ഈ ഒരു ഇമോട്ടും കാര്യങ്ങളും ഇഷ്ടപ്പെട്ടിട്ടുണ്ടാവും. സോ അതുകൂടാതെ ഗൈസ് ഒരുപാട് മറ്റേ M590-ന്റെ ലെജൻഡറി ആയിട്ടുള്ള ഈ ഒരു ഗൺ സ്കിന്നും കാര്യങ്ങളുണ്ട്. സോ അതുകൂടാതെ ബാക്ക് പാക്ക് അങ്ങനെ ഒരുപാട് കാര്യങ്ങളുണ്ട് ഗൈസ് ഈ ഒരു BOOYAH PASSിനകത്ത്. സോ എന്തായാലും നമുക്ക് ഫസ്റ്റ് തന്നെ ഈ ഒരു BOOYAH PASS വന്ന ടൈമിൽ ഗൈസൊക്കെ നമുക്ക് എന്തായാലും എടുക്കണമെന്ന് നല്ല രീതിക്ക് ആഗ്രഹം കാര്യങ്ങളുണ്ടായിരുന്നു. സോ അപ്പം നോക്കുവാണെങ്കിൽ ഡയമണ്ടും കാര്യങ്ങളൊന്നും ഇല്ലായിരുന്നു. സോ അപ്പോഴേ ഡിസൈഡ് ചെയ്തതാണ് ഈ ഒരു മന്തിൻ്റെ ഉള്ളിൽ തന്നെ നമുക്കൊരു 29 ഡ്രോപ്പും കാര്യങ്ങളും വരികയാണെങ്കിൽ ഈ ഒരു BOOYAH PASS നമുക്ക് എടുക്കാം. സോ അങ്ങനെ പറഞ്ഞ പോലെ തന്നെ ഗൈസൊക്കെ എങ്ങനെയോ ഗൈസ് ഇന്ന് ഗൈസൊക്കെ നമ്മൾ രണ്ട് ഗെയിം പ്ലേ മാച്ചസും കാര്യങ്ങളും കളിച്ച് കഴിഞ്ഞ് ലോബിയിലോട്ട് വന്നപ്പം ഗൈസ് നമുക്കിതാ ഈ ഒരു 29-ൻ്റെ 300 ഡയമണ്ടും കാര്യങ്ങളും ഡ്രോപ്പും കാര്യങ്ങളും വന്നിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ഈ ഒരു ഡ്രോപ്പും കൂടെ എടുത്തിട്ട് നമുക്ക് ജസ്റ്റ് എന്തായാലും ഡയമണ്ട് തികയോ ഇല്ലയോ നോക്കാം. സോ ഒരു 100 ഡയമണ്ട് കൂടെ വേണ്ടി വരും ഗൈസൊക്കെ. കാരണം എന്ന് വെച്ചാൽ BOOYAH PASS unlock ആക്കണമെങ്കിൽ നമുക്ക് 399 ഡയമണ്ട് വരും. സോ നമുക്ക് എന്തായാലും ഈ ഒരു ഡ്രോപ്പ് എടുത്തിട്ട് ഒരു 80 ഡയമണ്ടും കൂടെ എങ്ങനെയെങ്കിലും സെറ്റ് ആക്കണം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ അതേപോലെ തന്നെ ഈ ഒരു എയർ ഡ്രോപ്പും അതേപോലെ ഗൈസൊക്കെ നമ്മളൊരു 100 ഡയമണ്ടും കൂടെ ടോപ്പ് ചെയ്യുന്നുണ്ടാകും. സോ ഇതെല്ലാം നമ്മളെ സ്പോൺസർ ചെയ്ത നമ്മളൊരു ചങ്ക് ബഡിയായ ഒരു സബ്സ്ക്രൈബർ മാത്രമല്ല, എൻ്റെ ഒരു എന്താ പറയുക ചങ്ക് ബഡിയും കൂടെ ആയിട്ടുള്ള ഒരു ഫ്രണ്ടും കൂടെയാണ്. സോ അവനാണ് നമുക്ക് ഈ ഒരു മാസത്തെ BOOYAH PASSും കാര്യങ്ങളും സ്പോൺസർ ചെയ്തത് ഗൈസ്. ഓക്കെ, അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു ഡ്രോപ്പും കാര്യങ്ങളും എടുക്കാം guys. Okay guys, let's go. ഞാൻ ഒരിക്കലും ചെറിയൊരു ഹോപ്പ് ഉണ്ടായിരുന്നു ഗൈസ്. ഓക്കെ, ഈ ഒരു മാസത്തിൻ്റെ അകം തന്നെ 29-ൻ്റെ ഡ്രോപ്പ് വരുമെന്ന്. സോ ഇതിനു മുമ്പേ ഒരു 3 ഡ്രോപ്പ് വന്നിട്ട് പോയായിരുന്നു ഗൈസ്. ഓക്കെ, ഇത് 29-ൻ്റെ അല്ല 79-ന് 300 ഡയമണ്ട്. സോ നമുക്ക് എന്തായാലും വെയിറ്റ് ചെയ്ത് ഇന്ന് നമ്മൾ പറഞ്ഞ പോലെ തന്നെ ഗൈസ് ഓക്കെ 29-ൻ്റെ 300 ഡയമണ്ടും കാര്യം വന്നിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും ജസ്റ്റ് എടുത്തിട്ട് വരാം ഗൈസ്. ഓക്കെ, 29 പോലെ തന്നെ ഗൈസ് ഈ ഒരു 300 ഡയമണ്ടും കാര്യങ്ങളും നമ്മൾ ടോപ്പ് ചെയ്തിട്ടുണ്ട്. സോ ഈ ഒരു വീഡിയോ കുറച്ച് ലെങ്തി ആയിരിക്കും ഗൈസ്. കുറച്ച് ലെങ്തി എന്ന് പറഞ്ഞാൽ അത്യാവശ്യം ഒരു 6 മിനിറ്റ്, 6 അല്ലെങ്കിൽ 5 അല്ലെങ്കിൽ 6 മിനിറ്റ് ഗൈസ്, അത്ര ലെങ്തി ഉണ്ടാവത്തുള്ളൂ. സോ അതിൽ കൂടുതൽ പോകത്തില്ല. ഓക്കെ, അങ്ങനെ എന്തായാലും നമുക്ക് ഈ ഒരു അക്കൗണ്ടിൽ കേസൊക്കെ നമ്മളെ അക്കൗണ്ടിൽ 300 ഡയമണ്ടും കാര്യങ്ങളായിട്ടുണ്ട്. സോ ഇനിയൊരു എന്താ പറയുക കേസ്, ഇനി ഒരു 100 ഡയമണ്ടും കൂടെ കിട്ടിയാലേ നമുക്ക് ഈ ഒരു BOOYAH PASS കാര്യങ്ങൾ എടുക്കാൻ പറ്റത്തുള്ളൂ. സോ എന്തായാലും നമുക്ക് ചെയ്തിട്ട് ആ ഒരു 100 ഡയമണ്ടും കൂടെ സെറ്റാക്കാം ഗൈസ്. ഓക്കെ ഗൈസ്, അപ്പോൾ നമ്മൾ ഡ്രോപ്പും കാര്യം എടുത്തപ്പോൾ ഗൈസ് നമ്മളെ അക്കൗണ്ടിൽ 300 ഡയമണ്ടും കാര്യങ്ങളായിട്ടുണ്ട്. സോ നമുക്കൊന്ന് ടോപ്പ് അപ്പ് ഇവൻറ്റിൽ ആ ഒരു ഇവൻറ്റിൽ കയറി നോക്കിയപ്പം ഗൈസ് ഓക്കെ ഇതൊക്കെ ക്ലെയിം ചെയ്യാൻ കിടക്കുന്ന കേസ് എന്താണെന്ന് അറിയത്തില്ല. സോ നമ്മൾ ക്ലെയിം ആൾ കൊടുത്തപ്പം കേസൊക്കെ ഈ ഒരു രണ്ട് ഐറ്റംസും കാര്യങ്ങളും നമ്മൾ കിട്ടിയിട്ടുണ്ട്. സോ ഇതെങ്ങനെ കേസൊക്കെ നമ്മൾ അക്കൗണ്ടിൽ എങ്ങനെയെങ്കിലും ഒരു 100 ഡയമണ്ട് ആയാൽ മതിയല്ലേ? ഓക്കെ ഓക്കെ, അങ്ങനെയാണല്ലേ. ആ ആ ആ അപ്പം നമ്മൾ ജസ്റ്റ് 100 ഡയമണ്ട് വേണം കേസ്. അതിപ്പോൾ എന്ത് ചെയ്യും, ഇതിൽ കയറിയിട്ട് ചെയ്യാല്ലേ. അപ്പോൾ എന്തായാലും നമുക്ക് ഈ ഒരു 100 ഡയമണ്ട് കൂടെ ടോപ്പ് ചെയ്തിട്ട് നമുക്കൊന്ന് BOOYAH PASS എടുക്കാം കേസ്. സോ ഗൈസ്, നമ്മളങ്ങനെ ഇവിടെ ഒരു 80-ന്റെ ടോപ്പപ്പും കൂടെ ചെയ്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ. സോ നമുക്ക് എന്തായാലും കൺഫേമും കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട്. സോ നമ്മൾ അക്കൗണ്ടിൽ നോക്കിയപ്പം 401 ഡയമണ്ടും കാര്യങ്ങളുണ്ട്. സോ നമുക്ക് ടൈം വേസ്റ്റ് ചെയ്യാണ്ട് നമുക്ക് നേരെ പോയി ബുയാ പാസും കാര്യങ്ങളും എടുക്കാം കേസ്. ഇപ്പം നമ്മളെ എന്താ പറയുക കേസ്, ലെവൽ നോക്കുകയാണെങ്കിൽ സോ കറക്റ്റ് 100 ലെവലും ആയിട്ടുണ്ട്. സോ നമുക്ക് എന്തായാലും BOOYAH PASS എടുക്കാം കേസ്. അപ്പം നിങ്ങൾ ആരൊക്കെയാണ് ഈ ഒരു BOOYAH PASS കാര്യങ്ങൾ എടുത്തതെന്ന് ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക കേസ്. ഓക്കെ, എന്തായാലും നമുക്ക് കേസ് അൺലോക്ക് കൊടുക്കാം കേസ്. 399 ഡയമണ്ട് കൊടുത്ത് നമുക്ക് എന്താ പറയുക, നമുക്കിതെടുക്കാം case. Okay okay, at last guys. Okay, finally നമ്മളിതാ ഈ ഒരു മാസത്തെ ബുയാ പാസും കാര്യങ്ങളും എടുത്തിരിക്കുകയാണ് സുഹൃത്തുക്കളെ കേസ്. ഓക്കെ, അങ്ങനെ എന്താ പറയുക, നമ്മൾ നാലാമത്തെ ടൈമാണ് കേസ് ഈ ഒരു BOOYAH PASS വന്നിട്ട് എടുക്കുന്നത്. സോ നമുക്ക് ടാപ്പ് ടു സ്കിപ്പ് അടിക്കാം. സോ അങ്ങനെ കുറച്ച് റിവാർഡ്സ് എക്സ്ട്രാ കാര്യങ്ങൾ കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് ഓക്കെ അടിച്ച് ക്ലെയിം ആൾ കൊടുക്കട്ടെ കേസ്, ക്ലെയിം ആൾ കൊടുക്കട്ടെ കേസ്. എന്താ പറയുന്നത്, ക്ലെയിം ആൾ കൊടുക്കാം അല്ലേ? ഓക്കെ, ക്ലെയിം ആളും കാര്യങ്ങളും നമ്മൾ കൊടുത്തിട്ടുണ്ട്. സോ നമുക്ക് മെയിൽ ബണ്ടിൽ, ഫീമെയിൽ ബണ്ടിൽ, അതേപോലെ സർഫസ് ബോർഡ്, സോ ഇമോട്ട്, അങ്ങനെ കുറച്ച് ഐറ്റംസ് കാര്യങ്ങൾ കാണിച്ചു തരാം. ഞാൻ ഡീറ്റെയിൽ ആയിട്ട് കുറച്ച് വോൾട്ടിൽ പോയിട്ട് കാണിച്ചു തരാം കേസ്. ഓക്കെ, അപ്പോൾ ഓക്കെ കാര്യങ്ങൾ കൊടുത്തിട്ടുണ്ട്. സോ ഇതിൽ നിന്നൊക്കെ ക്യാൻസൽ അടിച്ച് വിടാം കേസ്. ഓക്കെ ഓക്കെ, let's go. നമ്മൾ അക്കൗണ്ടിൽ നോക്കുകയാണെങ്കിൽ ഇപ്പം വെറും 2 ഡയമണ്ടും കാര്യങ്ങളായിട്ടുണ്ട്. സോ കിഴപ്പ് കേസ്, എന്നാ പറയുന്ന കേസൊക്കെ, എത്ര ഡയമണ്ട് ഇട്ടിരുന്നാലും അക്കൗണ്ടിൽ കാണത്തില്ല, അതാണ് അവസ്ഥ. ഓക്കെ, നമുക്ക് എന്തായാലും ജസ്റ്റ് ഈ ഒരു ബണ്ടിൽ പോയൊന്ന് എക്യുപ്പ് ചെയ്യാം കേസ്. ഓക്കെ, ഇതാണ് മെയിൽ ബണ്ടിൽ. അത്യാവശ്യം ഫുൾ ബണ്ടിൽ നോക്കുവാണെങ്കിൽ ഗുമ്മൊന്നുമില്ല കേസ്. ഓക്കെ, ഒരു എന്താ പറയുക, ഇതൊക്കെ വയ്ക്കുമ്പോൾ അത്യാവശ്യം ഗുമ്മും കാര്യങ്ങളും കിട്ടുമെന്ന് തോന്നുന്നു കേസ്. ഓക്കെ, ചപ്പൽ എവിടെയാ? Okay okay okay, at last നമുക്ക് എന്താ പറയുക, വെപ്പൺ കാണിച്ചു തരാം കേസ്. ഓക്കെ, M590-ന്റെ ഈ ഒരു ഇത് നമുക്ക് ടോപ്പ് പോയിന്റിൽ കൂടെ കിട്ടിയാണ് കേസ്. ഓക്കെ, ഈ ഒരു സ്കിൻ എക്യുപ്പായി കിട്ടിക്കാം. സോ അതേപോലെ നമുക്ക് എവിടെയാടാ M590-ന്റെ ഒരു ലെജൻഡറി ആയിട്ടുള്ളൊരു സ്കിന്നും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട്. സോ നമുക്ക് അടുത്തെന്തുവാ കിട്ടിയത്, അടുത്തൊരു പരാങ്കിന്റെ ഒരു കിട്ടില്ല പോലത്തെ ഒരു സ്കിന്നും കാര്യങ്ങളും കിട്ടിയിട്ടുണ്ട് കേസ്. ഓക്കെ, ഇത് അടിപൊളി ഒരു വെറൈറ്റി ആയിട്ടുള്ള സ്കിന്നാണ്. സോ അത് കൂടാതെ ഗ്രനേഡിന്റെ ഒരു സ്കിന്നും ഇതാണ് തോന്നുന്നത് കേസ്. ഓക്കെ, ഒരു ഗ്രനേഡിന്റെ ഒരു സ്കിന്നും കാര്യങ്ങളൊക്കെ കിട്ടിയിട്ടുണ്ട്. സോ ഇതിനടുത്ത് സർഫസ് ബോളാണ് തോന്നുന്നത് കേസ്. ഓക്കെ, വോൾട്ടിൽ നേരെ പോയിട്ട് നമുക്ക് ഫസ്റ്റ് ഇമോട്ട് എക്യുപ്പ് ചെയ്യാം കേസ്. ഓക്കെ, അത്യാവശ്യം അടിപൊളിയായിട്ടുള്ള ടോപ്പി ആയിട്ടുള്ള ഇമോട്ടും കാര്യങ്ങളാണ് കേസ്. ഓക്കെ, ഇവിടെ വയ്ക്കാം. ഓക്കെ ഓക്കെ ഗൈസ്, ഈ ഒരു BOOYAH പാസിലെ കേസ് എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ടതെന്ന് പറഞ്ഞാൽ ഈ ഒരു ഇമോട്ടാണ് കേസ്. ഓക്കെ, ഈ ഒരു ഇമോട്ട് അത്യാവശ്യം അടിപൊളിയായിട്ടുള്ളൊരു ഗുമ്മായിട്ടുള്ളൊരു ഇമോട്ടും കാര്യങ്ങളാണ്. സോ അതും കാര്യങ്ങളും എടുത്തിട്ടുണ്ട്. സോ അടുത്ത് നമ്മൾ കളക്ഷനിൽ എന്തോ ബാക്ക് പാക്ക്, അത്യാവശ്യം OP ആയിട്ടൊരു ബാക്ക് പാക്കും കാര്യങ്ങളാണ്. സോ സർഫസ് ബോർഡ് നോക്കുകയാണെങ്കിൽ ഇതാണ് കേസ്. ഓക്കെ, OP ആയിട്ടുള്ള സർഫസ് ബോർഡ് അത് അത്യാവശ്യം OP ആണ് കേസ്. പിന്നെ ഒരു വെഹിക്കിളുടെ സ്കിൻ, ഒരു കാറിന്റെ സ്കിൻ, ഒരു ചുവപ്പ് തീം സ്കിന്നാണ്. സോ അതേപോലത്തെ എന്താ ചവറ് സാധനങ്ങൾ തന്നിട്ടുണ്ട്. സോ ഈ ഒരു പെട്ടി കാര്യങ്ങൾ തന്നിട്ടുണ്ട് കേസ്. ഓക്കെ, ക്യാരക്ടറാണെന്ന് തോന്നുന്നത്, പിന്നെ തുറക്കാം കേസ്. ഓക്കെ, അപ്പോൾ ഗൈസ് ഇത്രയൊക്കെയുള്ള ഈ ഒരു വീഡിയോ. സോ എന്തായാലും നമ്മൾ ഈ ഒരു ബണ്ടിലും കാര്യങ്ങളും ക്ലെയിം ചെയ്തിട്ടുണ്ട്. സോ ഇതിന്റെ ഫീമെയിൽ ബണ്ടിലിട്ട് ഞാൻ കാണിച്ചു തരാം കേസ്. ഓക്കെ, എവിടെ വോൾട്ട് എവിടെ? ഓക്കെ, ഇതാണ് കേസ് ഈ ഒരു ഇതിന്റെ ഫീമെയിൽ ബണ്ടിൽ. സോ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എല്ലാവരും ഈ ഒരു ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്ത മച്ചാർ ജസ്റ്റ് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യാത്ത മച്ചാർ ജസ്റ്റ് ലൈക്ക് ചെയ്യുക. പിന്നെ ഫ്രണ്ട്സിനും കൂടെ ജസ്റ്റ് ഈ ഒരു ചാനലൊന്ന് പരിചയപ്പെടുത്തി കൊടുക്കുക കേസ്. ഓക്കെ, നമുക്ക് എല്ലാ ദിവസവും ലൈവും കാര്യങ്ങളും ഉണ്ട്. സോ എല്ലാവരും ജസ്റ്റ് ഒന്ന് പാർട്ടിസിപ്പേറ്റ് പവറാക്കാം guys. Okay, let's go. Okay, bye bye. Okay, Payyan from Malayali signing off guys. അപ്പോൾ അതേപോലെ ഈ ഒരു അക്കൗണ്ടിന്റെ കളക്ഷൻ വീഡിയോ വേണമെങ്കിൽ നിങ്ങൾ ജസ്റ്റ് ഒന്ന് കമൻറ്റ് ചെയ്യുക ഗൈസ്. ഓക്കെ.